ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പം നമ്മൾ കാണിക്കുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ കാണുക കേട്ടോ. എന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയാത്ത ഒട്ടുമിക്ക ആളുകളും നമ്മൾ വീഡിയോസ് കാണുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ എങ്ങനെ സബ്സ്ക്രൈബ് ചെയ്യാന്നുള്ളത് അതിൽ ക്ലിക്ക് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്തെന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ തൊട്ടടുത്തുള്ള ബെല്ലിന് ചിഹ്നം അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് ഇതുപോലെ ഓപ്ഷൻസ് കാണാൻ പറ്റും. അതിൽ ഓൾ ഓപ്ഷൻ അടിച്ചിട്ടാൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് മിസ് ചെയ്യാതെ തന്നെ നിങ്ങളിലോട്ട് എത്തുന്നതാണ് കേട്ടോ. അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇതിൽ ഒട്ടുമിക്ക ആളുകൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു ചാനൽ എങ്ങനെയാണ് സ്റ്റാർട്ടാക്കുക എന്നുള്ളത് കേട്ടോ. ഒരു പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ എങ്ങനെ തുടങ്ങുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ കാര്യങ്ങളൊക്കെ ഞാൻ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ള വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഹെയർ ബോ മേക്കിങ്ങോ ജ്വല്ലറി മേക്കിങ്ങോ ഒന്നും അല്ല കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു മിനിയേച്ചർ ഓർഗനൈസ്. ഓൾറെഡി ചില ആളുകൾക്ക് വീടുകളിൽ റെഡിമെയ്ഡായിട്ടുണ്ടാവും, ചില ആളുകൾക്ക് ഉണ്ടാവില്ല. എങ്കിലും കൂടിയിട്ട് നമുക്ക് വെറുതെ ഇതുപോലത്തെ ഐറ്റംസൊക്കെ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. കാരണം ഒട്ടുമിക്ക ആളുകളുടെ വീട്ടിലും ബോക്സ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. കാരണം നമ്മൾ ഇന്ന് എന്ത് സാധനം വാങ്ങിക്കഴിഞ്ഞാലും, ഇപ്പോൾ ഒരു മിക്സി വാങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ബോക്സ് ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഒട്ടുമിക്ക സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാലും അതിൻ്റെ കൂടെ ബോക്സ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ ചെയ്ത് ലാസ്റ്റ് അതിൻ്റെ ഫൈനൽ ലുക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മനസ്സിന് വളരെയധികം സന്തോഷമായിരിക്കും കേട്ടോ. ഇതിലും കട്ടി കൂടിയതാണെന്നുണ്ടെങ്കിൽ നല്ല സെറ്റായിരിക്കും പരിപാടി കേട്ടോ. കാരണം ഒട്ടുമിക്ക ഇതിലും നമ്മളിത് ഇപ്പോൾ അത് ഇത്തിരി തിന്നായിട്ടുള്ളതാണ്, കനം കുറഞ്ഞിട്ടുള്ളതാണ്. ഇതിലും കനം കൂടിയതായിട്ടുള്ള കാർഡ്ബോർഡ് ഉണ്ടാവും. അത് കാർഡ്ബോർഡ് കനം കൂടിയതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല എന്താ പറയുക ബലത്തോടു കൂടി തന്നെ നിൽക്കും കേട്ടോ. ഇതും ബലമില്ല എന്നല്ല, ഇതും നല്ല രീതിക്ക് തന്നെ ബലമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചെയ്തെടുത്താലേ നിങ്ങൾക്കിതിൻ്റെ ഫൈനൽ ലുക്ക് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ കാണുക, നമ്മളിപ്പോൾ ഒരു കാർഡ്ബോർഡ് പ്ലെയിൻ ആയിട്ട് കിടക്കുന്ന ഒരു കാർഡ്ബോർഡിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഒരു ബോക്സ് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഞാൻ തൊട്ട് മുമ്പ് വീഡിയോയിൽ ഗ്ലൂ അപ്ലൈ ചെയ്യുന്നത് നിങ്ങൾ കണ്ടല്ലോ. ആ ഭാഗത്ത് നിങ്ങൾക്ക് ടാപ്പ് ഒട്ടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ടാപ്പ് ഒട്ടിക്കുക കേട്ടോ. അല്ല നിങ്ങൾക്ക് തോന്നും ഈ ഗ്ലൂ ഗണ്ണിന് അതുപോലെ ഗ്ലൂവിനൊക്കെ ഭയങ്കര റേറ്റ് അല്ലേ എന്നൊക്കെ. പക്ഷേ നിങ്ങൾക്ക് ഡബിൾ ടേപ്പ് യൂസ് ചെയ്ത് കാണ്ട് ഇത് ഒട്ടിച്ചെടുക്കാനും പറ്റും കേട്ടോ. ഡബിൾ ടേപ്പ് ഒട്ടിച്ചാൽ പറഞ്ഞാൽ നാല് വശത്ത് ഈ ബോക്സിൻ്റെ നാല് മൂലയിലായിട്ട് ഡബിൾ ടേപ്പ് ഒട്ടിക്കുക. അതുപോലെ സെൻറ്ററിലും സെൻട്രൽ ഭാഗം അതിൻ്റെ അറ്റവും അതിൻ്റെ എന്താ പറയുക തലയ്ക്കേ പറയുമല്ലോ തല ഭാഗത്തായിട്ട് അറ്റത്തായിട്ട് ഒട്ടിക്കുക. അങ്ങനെ ഡബിൾ ടേപ്പ് ഒട്ടിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ വർക്ക് കംപ്ലീറ്റ് ആക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കുമ്പോൾ ഒന്ന് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒട്ടിക്കുന്ന സാധനം എന്താണോ ആ സാധനം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത സ്റ്റെപ്പും അതേ രീതിക്ക് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക കേട്ടോ. പിന്നെ നമ്മൾ പുതുതായിട്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒട്ടുമിക്ക ആളുകളും ചാനൽ സ്റ്റാർട്ട് ചെയ്ത ആളുകൾ, അതുപോലെ ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് യൂട്യൂബിൽ ചാനൽ തുടങ്ങിയിട്ടുള്ളത്, മോണിറ്റൈസേഷൻ ആവണത് എപ്പോഴാണ്, അതെല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോനെ കുറിച്ച് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും പറയണില്ല, നിങ്ങൾക്കതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും ആ വർക്ക് എങ്ങനെ ചെയ്യാന്നുള്ളത്. അപ്പോൾ ഈ ഇനി ഞാൻ പറയാൻ പോണത് യൂട്യൂബിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ഓൾറെഡി ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കതിൻ്റെ താഴെ ഒരു പ്രസ് ചിഹ്നം കാണാൻ പറ്റും. സ്ക്രീനിൽ അടിവശത്തായിട്ട് ഒരു പ്രസ് ചിഹ്നം കാണാൻ പറ്റും, സെൻട്രലായിട്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിൽ ഓരോ ഓപ്ഷൻസ് കാണാൻ പറ്റും. വീഡിയോസ്, ഷോർട്ട് വീഡിയോ, അതുപോലെ പോസ്റ്റ് എന്നൊക്കെ പറഞ്ഞുകാണ്ട്, പോസ്റ്റ് ലൈവ് എന്നൊക്കെ പറഞ്ഞുകാണ്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾക്കിപ്പോൾ യൂട്യൂബിൽ നല്ലൊരു അക്കൗണ്ട് കൊടുത്ത് നിങ്ങളെ നെയിമൊക്കെ കൊടുത്ത് സ്റ്റാർട്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ഓൾറെഡി അക്കൗണ്ട് ആഡ് ആക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റൂലേ. അതിനി വേണമെന്നുണ്ടെങ്കിൽ അങ്ങ അത്രയും ഡീറ്റെയിൽ ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. അങ്ങനെയാണെങ്കിൽ ഞാനൊരു വീഡിയോ ആക്കി ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ പറയുക, അതിൽ ഏത് ഓപ്ഷൻ, ഇപ്പം ഞാൻ ഷോർട്ട് വീഡിയോൻ്റെ ഓപ്ഷനാണ് സെലക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഷോർട്ട് വീഡിയോൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ സൈഡിലായിട്ട് ഒരു ചെറിയ പിക്ചർ കാണാൻ പറ്റും നമ്മൾ ഗാലറി ആയിട്ട്. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഗാലറിയിലുള്ള ഷോർട്ട് വീഡിയോകൾ ഏത് വീഡിയോസ് ആണെന്ന് വെച്ചാൽ ആ വീഡിയോസ് അതിലുണ്ടാവും. അത് സെലക്ട് ചെയ്താൽ നമ്മൾക്ക് ഈ യൂട്യൂബിൻ്റെ ഷോർട്ടിലോട്ട് വന്നിട്ടുണ്ടാവും. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം, അതിൻ്റെ മുകളിലായിട്ട് ഒരു എന്താ പറയുക മ്യൂസിക്കിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ടാവും. എല്ലാ മ്യൂസിക് കട്ടാക്കിയിട്ട് നിങ്ങൾക്ക് അതിൽ ഓൾറെഡി ഉള്ള സൗണ്ട് വോളിയം ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് സൗണ്ട് കൊടുക്കേണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കുക. അല്ല മ്യൂസിക്കാണ് വേണ്ടത് വെച്ചാൽ മുകളിൽ മ്യൂസിക്കിൻ്റെ ചിഹ്നം കാണാം. എന്നിട്ട് അതിൽ ഏതെങ്കിലും ഒരു യൂട്യൂബ് അലോഡാക്കിയിട്ടുള്ള എന്താ പറയുക പാട്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പാട്ട് സെലക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും അതിലുള്ള. ഓക്കെ, എന്നതിന് ശേഷം അതിൻ്റെ ഒരു വലത് സൈഡിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ ടെക്സ്റ്റ് നമ്മൾ അതിൽ ടൈപ്പ് ചെയ്യുമല്ലോ ഓരോന്ന്. ഒരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിൽ ഓരോന്ന് ടൈപ്പ് ചെയ്യും, നമ്മൾ നമ്പർ കൊടുക്കാനുണ്ടെങ്കിൽ അങ്ങനെ ടൈപ്പ് ചെയ്യും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ അത്രത്തോളം കാര്യങ്ങളെ കുറിച്ച് പറയണില്ല, അതൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവണം. അപ്പോൾ നിങ്ങൾക്ക് ജസ്റ്റ് യൂട്യൂബ് ചാനൽ എങ്ങനെ സ്റ്റാർട്ടാക്കാന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഇനി അടുത്ത കാര്യം നമ്മൾ പറയണത്, ചില ആളുകളൊക്കെ ചോദിക്കുന്ന ചോദ്യമാണ് എങ്ങനെയാണ് പെട്ടെന്നൊരു സബ്സ്ക്രൈബേഴ്സ് ആവുക എന്നുള്ളത് അല്ലേ. അപ്പം നമ്മൾ എൻ്റേത് ഒക്കെയെന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി തുടങ്ങിയ ഫസ്റ്റത്തെ വീഡിയോക്കൊന്നും എനിക്ക് വ്യൂസ് ഇല്ല, നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും. പിന്നീട് ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ ഒരു ബണ്ണിൻ്റെ മെറ്റീരിയൽസിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നിങ്ങൾ കാണണ്ടല്ലോ, അത് അടിഭാഗത്തൊരു സ്റ്റാൻഡ് പോലെ കാലാക്കിയിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അത് ചെയ്യുന്നത് നമ്മൾ ബോട്ടിലിൻ്റെ ടോപ്പ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിച്ച് കാണാം. അപ്പോൾ നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ബണ്ണിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലാണ് നമ്മളത് ക്ലിക്കായത് കേട്ടോ. കാരണം അതുവരെ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി എത്രയോ ആളുള്ളായിരുന്നു. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ വീഡിയോ ചെയ്തു. ഞാൻ ഒരിക്കലും വീഡിയോ വൈറലാവുമെന്ന് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ. കാരണം അത് ചില ടൈമുകളിൽ നമുക്കൊരു ലക്കി നടക്കുന്നതാണ്, അതാണ് സംഭവം. അപ്പോൾ ഞാൻ ആ വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന് ശേഷം എനിക്ക് ആ വീഡിയോക്ക് തന്നെ വ്യൂസ് കൂടി, കസ്റ്റമർ കൂടി, അതുപോലെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് കൂടി, അങ്ങനെ കൂടി ഓട്ടോമാറ്റിക് കൂടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുക, കണ്ടിന്യൂസ് ആയി ചെയ്യുക. നമുക്ക് ഇപ്പോൾ ഓൾറെഡി എന്താ പറയുക, സബ്സ്ക്രൈബേഴ്സും വ്യൂസൊക്കെ കുറവാണെന്ന് വിചാരിച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ആക്കാതിരിക്കരുത് കേട്ടോ. ഡെയിലി വീഡിയോ അപ്ലോഡ് ആക്കുക. ആളുകളെ വെറുപ്പിച്ച് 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 ആളുകളുടെ സ്നേഹം വാങ്ങി തീർക്കുക കേട്ടോ. കാരണം അങ്ങനെ പറയാൻ കാരണം വെച്ചാൽ നമ്മൾ ഒന്ന് സ്റ്റക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അതിനോട് താല്പര്യം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിർത്താതെ നമ്മൾ കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് തോന്നൂലേ ഇതെന്താണ് ഗിൽറ്റർ ട്യൂബ് വെച്ച് ചെയ്യണമെന്ന്. കാരണം ഇത് ഞാൻ സെയിലാക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു ഗിൽറ്റർ ട്യൂബാണ് കേട്ടോ. കാരണം ഇത് മൊത്തത്തിൽ കൊഴിഞ്ഞ് പോവാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് സെയിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇങ്ങനെ ഒരു യൂസ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഞാൻ ഒത്തിരി ടെൻഷനിലായിരുന്നു. അത് കൊണ്ടുവന്നത് മുതൽച്ച് ഞാനതവിടെ വെച്ച് ഇരിക്കുകയാണ്. കാരണം അത് സെയിലാക്കാൻ പറ്റണില്ല, നല്ലോണം പൊഴിഞ്ഞ് പോവാണ്. അതുകൊണ്ട് തന്നെ അത് എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്ന് വിചാരിച്ച്, കാരണം പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല എൻ്റെ കയ്യിൽ, പേപ്പറും ഇല്ല അത് കവർ ചെയ്തെടുക്കുക. അപ്പോൾ എനിക്ക് തോന്നിയ ഒരു ഐഡിയ ആണ് കേട്ടോ, ആ ഗിൽറ്റർ ഷീറ്റ് ഇതിലോട്ട് ഒട്ടിച്ചെടുക്കാമെന്ന് തോന്നി. അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ ഓർഗൻസ റിബണിൻ്റെ പീസ് ഉണ്ടായിരുന്നു, അത് അവിടെയും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ വീഡിയോയിൽ കാണുക കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞിരുന്നത് ചാനലിനെ കുറിച്ചാണല്ലേ. അപ്പോൾ ആയിരം സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ നമുക്ക് മോണിറ്റൈസേഷൻ ആവുമോ എന്നുള്ള സംശയമുണ്ട്. അതുപോലെ വാ നാലായിരം വാച്ച് അവർ ആവുമോ എന്നുള്ള സംശയങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ നാലായിരം വാച്ച് അവർ ആണെന്നുണ്ടെങ്കിൽ ഒത്തിരി സമയം എടുക്കും. ചില ആളുകൾക്ക് പെട്ടെന്ന് തന്നെ നാലായിരം വാച്ച് അവർ ആവും. കാരണം അത് ഓരോരുത്തർ നമ്മൾക്ക് കസ്റ്റമർ എത്ര ആളുകളാണോ നമ്മളത് കാണുന്നത്, ജസ്റ്റ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഒരു വ്യൂസ് കിട്ടും. പത്താൾ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ ഒരു വ്യൂസ് കിട്ടും. അതിൽ ഒരാളാണ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ വീഡിയോ കണ്ടതെങ്കിൽ നമുക്ക് ഒരു വാച്ച് അവർ ആയിരിക്കും നമുക്ക് കിട്ടുക. നാലായിരം വാച്ച് അവറിൽ ഒരു വാച്ച് അവർ ആയിരിക്കും കിട്ടുക. മനസ്സിലാവണം? അതുകൊണ്ടാണ് ഞാനല്ല, ഞാനടക്കം, എൻ്റെ കാര്യം മാത്രമല്ല, ഞാനും അതുപോലെ മറ്റ് യൂട്യൂബേഴ്സും എല്ലാം പറയണത് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യാന്ന് പറയണത് അതുകൊണ്ടാണ് കേട്ടോ. കാരണം ഒട്ടുമിക്ക ആളുകൾക്കും ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കഴിഞ്ഞാൽ വ്യൂസ് ഓൾറെഡി അതിൽ വന്നിട്ടുണ്ടാവും. പക്ഷേ എന്താ പറയുക, നാലായിരം വാച്ച് അവർ എന്നുള്ള ആ വാച്ച് അവറിലോട്ടുള്ള ഇത് കയറണം എന്നുണ്ടെങ്കിൽ നമ്മൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം. ഇപ്പോൾ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇതിനെക്കുറിച്ച് ഇനി നിങ്ങൾക്ക് വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ അത് പറയാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുള്ള മിനി മിനിയേച്ചർ ബോക്സ് എങ്ങനെയുണ്ട് എന്നുള്ളത്, ഷെൽഫ്. ഓക്കെ, അപ്പോൾ ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയില്ലേ ഇത് ഫൈനലിൽ? അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എന്നിട്ട് ഫോട്ടോസ് വീഡിയോസൊക്കെ ഒന്ന് നമുക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ എത്രത്തോളം ഭംഗിയായിട്ട് നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watch video. Okay.